ഹലോ, നമസ്കാരം. അപ്പം നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഞാനൊന്ന് കഴുകി തുടച്ചൊക്കെ എടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് കല്ലുപ്പ് ഇട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് നാളെ എടുക്കാം. നമ്മൾ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത മാങ്ങയാണിത്. ഇത് ഇന്നേക്ക് തന്നെ ഇതിലിതാ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുത്തിട്ട് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. അപ്പോൾ അതേ ഒരു വലിയ പാത്രത്തിലേക്ക്, ഒരു വലിയ പ്ലേറ്റിലേക്കാണ് ഞാനത് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഊറ്റിയെടുക്കണം എന്താ വെച്ചാൽ ഇതിൽ നല്ലോണം വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി ഇതേപോലെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിക്കാം. അപ്പോൾ നമ്മളെ മാങ്ങതാ ഇന്നത്തെ വെയിൽ മാത്രം കൊണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം നല്ല പാകമായിട്ടുണ്ട്. നമ്മൾ ഉപ്പിലിട്ട് വെച്ചതുകൊണ്ട് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അച്ചാറിടാം. നമ്മൾ മാങ്ങച്ചാർ ഉണ്ടാക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കടുക് ഏകദേശം നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. നമ്മളെ എണ്ണ ആയതുകൊണ്ട് കടുക് പൊരിയാൻ കുറച്ചൊരു താമസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ കടുക് നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഉലുവപ്പൊടി, കായപ്പൊടി, ഇതിൽ ഇത് രണ്ടും ഞാനിതിൽ ചേർത്തതാണ് കേട്ടോ. ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയി. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാങ്ങര വെള്ളമാണത്. ഇത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാങ്ങയിൽ നിന്ന് ഊറ്റി വെച്ച വെള്ളമാണ്. അപ്പോൾ നമ്മളെ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. മാങ്ങര വെള്ളം ഒഴിച്ചത് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ മാങ്ങ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ടേ. നമ്മൾ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ മാങ്ങച്ചാറ് ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ബൗളിലൊക്കെ ആക്കി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ദിവസം വെയിൽ കൊള്ളിച്ച് ഒരു ദിവസം ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ അച്ചാർ ഒരു ഒരിക്കലും ഇത് കേട് വരില്ല. നമുക്ക് അടുത്ത വർഷം മാങ്ങ കിട്ടുന്നവരെ ഈ അച്ചാർ സൂക്ഷിച്ചാൽ ഒരു കേടും വരാതെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ അച്ചാർ കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അച്ചാർ എടുക്കുമ്പോൾ സ്പൂണ് ശ്രദ്ധിച്ചാൽ മതി. വേറെ ഒരു പ്രശ്നം നമ്മൾ ഈ അച്ചാറിനുണ്ടാവില്ല. നല്ല കട്ടിയിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണേ.